നിരാശകളില്ലാതെ എപ്പോഴും സന്തോഷകരമായ ജീവിതം വേണമെന്നാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കാറുള്ളത്. നിരാശകളെ ഫലപ്രദമായി നേരിടാനും ജീവിതത്തിൽ പുരോഗതി നേടാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. ആദ്യം നിങ്ങളുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുക. Change your mindset. മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നത് പോസിറ്റീവായ ഒരു ജീവിതം നയിക്കുന്നതിനുള്ള ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. നമ്മുടെ ചിന്താരീതിയെ മാറ്റിയെടുക്കുക എന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. പ്രശ്നങ്ങളെ അവസരങ്ങളായി കാണുക. വെല്ലുവിളികളെ തടസ്സങ്ങളായി കാണുന്നതിന് പകരം പഠിക്കാനും വളരാനുമുള്ള അവസരങ്ങളായി കാണുക. ഓരോ ബുദ്ധിമുട്ടും നിങ്ങളെ കൂടുതൽ ശക്തനാക്കുന്നു. എനിക്ക് കഴിയില്ല എന്ന ചിന്ത ഒഴിവാക്കുക. നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് കഴിയില്ല, I can't എന്ന വാക്ക് പൂർണ്ണമായും ഒഴിവാക്കുക. പകരം ഇതെങ്ങനെ ചെയ്യാൻ കഴിയും, how can I do this എന്ന് സ്വയം ചോദിക്കുക. നിയന്ത്രിക്കാൻ കഴിയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ പ്രതികരണങ്ങൾ, ശ്രമങ്ങൾ, മനോഭാവം എന്നിവയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്വയം സംസാരിക്കുന്ന രീതി മാറ്റുക. Change your self talk. ആന്തരിക വിമർശകനെ നിശബ്ദനാക്കുക. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവായ ശബ്ദത്തെ ശ്രദ്ധിക്കാതിരിക്കുക. സ്വയം ദയയോടെയും സ്നേഹത്തോടെയും സംസാരിക്കുക. Positive affirmations. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ശക്തനാണ്, ഇന്നെനിക്ക് നല്ല ദിവസമായിരിക്കും എന്നിങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുക. തെറ്റുകൾക്ക് സ്വയം ശിക്ഷ നൽകരുത്. ഒരു തെറ്റ് സംഭവിച്ചാൽ അതിൽ നിന്ന് പാഠം പഠിച്ച ശേഷം സ്വയം ക്ഷമിക്കുക. ഞാനൊരു പരാജയമാണ് എന്ന് പറയുന്നതിന് പകരം ഇതിൽ നിന്ന് ഞാൻ എന്ത് പഠിച്ചു എന്ന് ചോദിക്കുക. Adopt a growth mindset. സ്ഥിരമായ കഴിവിൽ വിശ്വസിക്കരുത്. കഴിവുകൾ ജന്മനാ ലഭിക്കുന്നതാണ് എന്ന ചിന്ത മാറ്റി സ്ഥിരമായ പരിശ്രമത്തിലൂടെയും പഠനത്തിലൂടെയും ആർക്കും എന്ത് ഏത് കഴിവും നേടാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. ഫലങ്ങളേക്കാൾ നിങ്ങൾ ഓരോ കാര്യത്തിലും ചെലവഴിക്കുന്ന പരിശ്രമത്തെയും ആത്മാർത്ഥതയെയും വിലമതിക്കുക. അറിവില്ലായ്മയെ അംഗീകരിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ജിജ്ഞാസ നിലനിർത്തുന്നത് മനോഭാവം എപ്പോഴും പോസിറ്റീവായി നിലനിർത്തും. മനോഭാവത്തെക്കുറിച്ചുള്ള ഈ ചിന്തകൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.